വിനീത എന്ന അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയെക്കുറിച്ച് ഞാൻ മുമ്പ് രണ്ട് എപ്പിസോഡുകളിലായി സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ പുതിയൊരു പ്രശ്നത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇന്ന് വിനീതയുടെ പ്രശ്നം എന്ന് പറയുന്നത് വലിയ ശ്വാസം മുട്ടലാണ്. ഇത് തുടങ്ങിയിട്ട് ഏതാനും ദിവസമായി. ശ്വാസം മുട്ടൽ എന്ന് പറഞ്ഞാൽ രാത്രിയാകുമ്പോഴാണ് അത് ശക്തമായി ഉണ്ടാകുന്നത്. ഏതാണ്ട് ഒരു ആറ് മണി ഏഴ് മണിയാകുമ്പോൾ ശ്വാസം മുട്ടൽ ശക്തമായി ഉണ്ടാകുന്നു. വിനീത ആകെ ശ്വാസമെടുക്കുവാൻ വിഷമിക്കുന്നു. ഇത് കണ്ടു നിൽക്കുവാൻ വിനീതയുടെ അമ്മയ്ക്കോ അച്ഛനോ സാധിക്കുന്നില്ല. അത്ര കഠിനമായിട്ടാണ് ഉണ്ടാകുന്നത്. വിനീതയെ അവർ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് ഇഞ്ചക്ഷനും മറ്റും എടുക്കുന്നു. അവിടെ അഡ്മിറ്റ് ആകുന്നു, ഡ്രിപ്പ് ഇടുന്നു, നെബുലൈസേഷൻ എടുക്കുന്നു, അല്ല പല ട്രീറ്റ്മെൻറ്റുകൾ ആശുപത്രിയിൽ നൽകുന്നു. ഏതായാലും വിനീതയുമായി എൻ്റെ അടുക്കൽ ഇവരെത്തിച്ചേർന്നു. വിനീതയുടെ പുതിയ പ്രശ്നം ഞാൻ പറഞ്ഞു, ശ്വാസം മുട്ടൽ, ശ്വാസമെടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ചിന്തിച്ചേക്കാം, വിനീത എപ്പോഴും രോഗിയാണോ എന്നൊക്കെ ചിന്തിച്ചേക്കാം. വിനീതയുടെ ശ്വാസം മുട്ടലിൻ്റെ കാരണവും വിനീതയുടെ ആത്മാവ് നഷ്ടപ്പെടുന്നത് കൊണ്ടാണെന്നും തോന്നിയേക്കാം. നമുക്കിവിടെ പ്രശ്നത്തിലേക്ക് വരാം. വിനീതയുമായി ഞാൻ സംസാരിച്ചു. ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, വിനീതയുടെ ശ്വാസം മുട്ടലിന് ബേസായി മുമ്പ് ആരുടെയെങ്കിലും ഒരു ശ്വാസം മുട്ടൽ കിടപ്പുണ്ട്. അതാരാണ്? അതാണ് ഞാൻ ആദ്യം തിരഞ്ഞത്. എൻ്റെ ചിന്ത ഒട്ടും തെറ്റിയില്ല. എന്നോട് പറഞ്ഞു, വല്യമ്മ, വിനീതയുടെ അച്ഛൻ്റെ അമ്മ. ഞാൻ പറഞ്ഞു, വിനീത ഒരു ദരിദ്രമായ കുടുംബത്തിലേതാണ്. വിനീതയുടെ വല്യമ്മ വീട്ടിലില്ല. വിനീതയുടെ വല്യമ്മ കുറെ അകലെ ഒരു വീട്ടിൽ, ആ വീട്ടിലുള്ള വൃദ്ധയ്ക്ക് സഹായമായി ആ വീട്ടിൽ താമസിക്കുകയാണ്. ആ വൃദ്ധയുടെ ആളുകൾ അല്ലെ മക്കളും എല്ലാം വിദേശത്താണ്. ഈ വൃദ്ധ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ അവർക്കൊരു കൂട്ടായിട്ടാണ് ഈ വല്യമ്മ കൂടെ താമസിക്കുന്നത്. ആഴ്ചയിലൊരിക്കൽ അല്ലെ രണ്ടാഴ്ചയിലൊരിക്കൽ, അതുമല്ലെങ്കിൽ മൂന്നാഴ്ചയിലൊരിക്കൽ വല്യമ്മ വീട്ടിൽ വരും. വല്യമ്മയ്ക്ക് വിനീതയെ വലിയ ഇഷ്ടമാണ്. വിനീതയ്ക്ക് വല്യമ്മയെ ഒത്തിരി കാര്യമാണ്. വരുമ്പോൾ വല്യമ്മ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും മോൾക്ക് കൊടുക്കാനായി. അത് വല്യമ്മയ്ക്ക് വല്യമ്മ കൊണ്ടുവരുന്നത് വളരെ സന്തോഷത്തോടെ വിനീത മേടിക്കുകയും ഒത്തിരി സ്നേഹത്തോടെ അവരിടപെടുകയും ഒക്കെ ചെയ്യും. അവർ ഭയങ്കര കൂട്ടുകാരെ പോലെയാണ്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, വല്യമ്മയ്ക്ക് കൂടെ കൂടെ ശ്വാസം മുട്ടലുണ്ടാകുന്നുണ്ട്. ശ്വാസം മുട്ടലുണ്ടാകുമ്പോൾ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടി വരുന്നു. രാത്രി ആശു ആശുപത്രിയിൽ കൊണ്ടുപോയി ചിലപ്പോൾ അഡ്മിറ്റാക്കും, അല്ലെങ്കിൽ നെബുലൈസേഷൻ കൊടുക്കും, അല്ലെങ്കിൽ മരുന്നുകൾ എന്തെങ്കിലുമൊക്കെ നൽകും, ഡെറിഫിലിൻ്റെ മരുന്നുകൾ കൊടുക്കാറുണ്ട്. ഏതായാലും ഇങ്ങനെ ആണ് വല്യമ്മയുടെ അവസ്ഥ.
ഞാൻ പറഞ്ഞല്ലോ, വല്യമ്മയും വിനീതയും ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സാണ്. അവർ വല്യമ്മയും പേരക്കുട്ടിയും പോലെയല്ല, ഭയങ്കര അടുപ്പമാണ് അവർക്കിടയിൽ. എന്ത് സംഭവിച്ചു? വല്യമ്മയുടെ ശ്വാസം മുട്ടൽ ഇതാ കൊച്ചുകുട്ടിക്കും കൊച്ചുമോൾക്കും വന്ന് വന്നിരിക്കുന്നു. മാനസികമായ പൊരുത്തപ്പെടൽ ചില സന്ദർഭങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ്. ഇത്തരം പല സംഭവങ്ങൾ എൻ്റെ അടുക്കൽ എത്തിച്ചേർന്നിട്ടുണ്ട്. കൂട്ടുകാരുടെ രോഗങ്ങൾ വ്യാ പടർന്നു പിടിച്ച, കൂട്ടുകാരുടെ രോഗങ്ങൾ ബാധിച്ച പല കുട്ടികളെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു നാള് മറ്റൊരു സംഭവം ഉണ്ടായത്, ഒരു സ്കൂളിലെ ഒരു പെൺകുട്ടിയെ ഒരു പട്ടി കടിച്ചു. അതിന് പേയുള്ളതായിരുന്നു. പേ ബാധിച്ചത് ഈ പെൺകുട്ടിക്ക് പേ ബാധിച്ചു. ഈ കുട്ടിയെ കൊണ്ട് സ്കൂളിലെ അധ്യാപകരും ഏതാനും കുട്ടികളും കൂടെ ചേർന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി. ആശുപത്രിയിൽ കൊണ്ടുപോയി അവിടെ അഡ്മിറ്റാക്കി. അവരിൽ പലർക്കും പേബാധയുടെ ലക്ഷണങ്ങൾ കണ്ടതുകൊണ്ട് അവർക്ക് ഇഞ്ചക്ഷൻ എടുത്തു. ഇനി മറ്റുള്ളത് മറ്റൊന്നാണ് രസകരമായിട്ടുള്ളത്. ഈ കുട്ടിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത അടുത്ത ക്ലാസ്സിലിരുന്ന ഈ സംഭവം വെറുതെ ഒന്ന് കേട്ട് കേൾക്കുക മാത്രമേ ചെയ്തുള്ളൂ. ഈ കുട്ടിയെ പത്താം ക്ലാസ്സിലെ കുട്ടിയായിരുന്നു. ഒൻപതാം ക്ലാസ്സിലെ പെൺകുട്ടികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഒൻപതാം ക്ലാസ്സിലെ കുട്ടികൾ പോലും ക്ലാസ് മുറിയിൽ വെച്ച് പേയുടെ ലക്ഷണങ്ങൾ കാണിച്ചു. അവർക്ക് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല ഇതുമായി. ഈ സംഭവം അറിഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇതറിഞ്ഞിട്ട് അവർ ഭയന്ന് ഈ സംഭവം ഉണ്ടായതാണ് എന്ന് വ്യക്തം. ഇത്തരം സംഭവങ്ങളും ഉണ്ട്. പലപ്പോഴും മനസ്സുകൾ ഇങ്ങനെ പൊരുത്തപ്പെടാറുണ്ട്. മാനസികമായ പൊരുത്തം ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഇവിടെ ഞാൻ ഒത്തിരി ഈ കാര്യങ്ങൾ ഒത്തിരി വിശദീകരിച്ച് ഇവിടെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഒത്തിരി വിശാലമായ വിഷയമാണിത്. ഏതായാലും ഞാൻ വിനീതയിലേക്ക് വീണ്ടും പെട്ടെന്ന് തിരിച്ചു വരികയാണ്. വിനീതയുടെ ശ്വാസമുട്ടലിൻ്റെ അടിസ്ഥാനം വല്യമ്മയുടെ ശ്വാസമുട്ടൽ തന്നെയായിരുന്നു. അത് വിനീതയെ വിനീതയുടെ മനസ്സിനെ ശക്തിയുള്ളതാക്കി മാറ്റി, ബലമുള്ളതാക്കി മാറ്റി, കരുത്തുള്ളതാക്കി മാറ്റി. അങ്ങനെ വിനീതയെ വിനീതയുടെ ശ്വാസം മുട്ടൽ പരിപൂർണമായി ഒറ്റ ട്രീറ്റ്മെൻറ്റിൽ തന്നെ ഒഴിവാക്കി മാറ്റി സൗഖ്യം നൽകി എനിക്ക് പറഞ്ഞയക്കുവാനായിട്ട് സാധിച്ചു. വല്യമ്മയുടെ ശ്വാസം മുട്ടൽ അതുപോലെ തുടരുന്നു, അത് പോകട്ടെ. ഏതായാലും വിനീത എന്ന എൻ്റെ പേഷ്യൻറ്റ്, ഈ കൊച്ചുകുട്ടി, അവൾ പരിപൂർണമായി സൗഖ്യം നേടിപ്പോയി എന്നുള്ളത് വളരെ രസകരമായി നിങ്ങൾക്ക് തോന്നിയേക്കാം. ഇങ്ങനെയുള്ള അനവധി സംഭവങ്ങൾ ഉണ്ട്. ശ്വാസമുട്ടൽ സാധാരണ രീതിയിൽ മനസ്സിൻ്റെ സ്ട്രെസ്സിൽ നിന്ന്, Tension ഇൽ നിന്ന് ഉണ്ടാകുക സാധാരണമാണ്. പ്രായമായവരിൽ ഇത് വളരെ ശക്തമായി കാണപ്പെടുന്നുണ്ട്. പല മുതിർന്ന പല ആളുകളുടെയും ശ്വാസം മുട്ടലിൻ്റെ അടിസ്ഥാനം തേടി ചെല്ലുമ്പോൾ അവരുടെ മനസ്സിൻ്റെ Tension ഓ അവരുടെ അസ്വസ്ഥതകളോ ഒക്കെ ആയിരിക്കും എന്നുള്ളത് ഓർമ്മിക്കുക. ഇത്തരം അസ്വസ്ഥതകൾ നേരിടുന്ന ആളുകൾക്ക്, ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകൾക്ക് സൈക്കോളജിസ്റ്റുകളെ സമീപിച്ചാൽ ഈ പ്രശ്നങ്ങൾക്ക് മിക്കവാറും പരിഹാരം കണ്ടെത്താൻ സാധിക്കും. ഈ പ്രശ്നത്തെ, ഈ രോഗത്തെ മാറ്റിയെടുക്കാനും സാധിക്കും എന്നുള്ളത് ഓർമ്മിക്കുക.